ഇപ്പോൾ അഞ്ചാം ഘട്ട വോട്ടിംഗ് നടന്നതിന് ശേഷം ഒരുപാട് അഴിമതികളുടെ ഒരു ഘോഷയാത്രയാണ് വരുന്നത്. നാലാം ഘട്ടത്തിൽ എത്ര അഴിമതി ഉണ്ടായോ അതിനേക്കാൾ വലിയ അഴിമതിയാണ് ഈ അഞ്ചാം ഘട്ട വോട്ടിങ്ങിൽ കാണാൻ സാധിക്കുന്നത്. അതിൽ നിരവധി കാര്യങ്ങൾ പറയാനുണ്ട്. ഓരോരോ സംസ്ഥാനങ്ങളിൽ പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഏതായാലും നമുക്ക് മഹാരാഷ്ട്രയിൽ നിന്ന് തുടങ്ങാം. മഹാരാഷ്ട്രയിലെ ഈ ഒരു ഉദ്ധവ് താക്കറെ ഉദ്ധവ് താക്കറെ കോൺഗ്രസ് പാർട്ടിയുടെ സഖ്യമുണ്ടല്ലോ, അത് വളരെ ശക്തമാണ്. എന്ന് വെച്ചാൽ എവിടെയൊക്കെയാണോ anti B J P B J പിക്ക് എതിരെ നിൽക്കുന്നവർക്കൊക്കെ നല്ല സപ്പോർട്ടാണ് ജനങ്ങളുടെ അടുത്തുള്ളത്. അപ്പൊ അതേപോലെ തന്നെ ഈ മഹാരാഷ്ട്രയില് ഉദ്ധവ് താക്കറെ കോൺഗ്രസ് പാർട്ടി കൂട്ടുകെട്ടിനുള്ള ഈ സപ്പോർട്ട് കണ്ടിട്ട് അപ്പൊ നോക്കുമ്പോൾ ഒരു സ്ഥലത്തല്ല, ഒരുപാട് സ്ഥലത്ത് അങ്ങനെ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് എന്താ ചെയ്തതെന്ന് വെച്ചാല് ഈ വോട്ട് ചെയ്യുന്ന വേഗത കൂടി കുറച്ചു. ആരാണ് കുറക്കുന്നത്? ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതെന്തുകൊണ്ടാണ് ചെയ്യുന്നത്? കാരണം ഇന്ത്യ സഖ്യത്തിന്റെ വോട്ട് ശതമാനം കുറക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ എന്തുകൊണ്ടാണ് അവർ അങ്ങനെ ചെയ്യുന്നത്? കാരണം അമിത്ഷായുടെ നിർദ്ദേശമുള്ളത് കാരണം. അമിത്ഷായുടെ നിർദ്ദേശം ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാൻ പാടോ? ചെയ്യും. കാരണം എന്താണ്? അമിത്ഷയാണ് അവരുടെയൊക്കെ തെരഞ്ഞെടുത്തിട്ടുള്ളത്. എന്ന് മാത്രമല്ല ബി ജെ പിനെ നാനൂറ് കടത്തലാണ് അവരുടെ ജോലി. ആരുടെ? ഈ പറയുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറയുന്ന ഗുണ്ടകളുടെ പണി. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് വളരെ പ്രത്യക്ഷമായിട്ട് എല്ലാവരും കാണുന്ന രീതിയിൽ തന്നെ, മുമ്പൊക്കെ ഒളിഞ്ഞും തെളിഞ്ഞൊക്കെ ചെയ്തിരുന്നെങ്കിൽ ഇപ്പൊ പിന്നെ പ്രത്യക്ഷമായിട്ടാണ് തട്ടിപ്പ് നടത്തുന്നത്. അങ്ങനെ സ്പീഡ് കുറച്ചു. ഈ തെരഞ്ഞെടുപ്പിന്റെ എല്ലാ പോളിംഗ് ബൂത്തിലും എവിടെയൊക്കെയാണ് ഇവർക്ക് സ്ട്രോങ് ഹോൾഡ് ഉള്ളത് അവിടെയൊക്കെ ഈ വോട്ടിങ്ങിന്റെ സ്പീഡ് കുറച്ചിട്ട് അഞ്ച് മണിക്ക് പോലും ആൾക്കാർ ഇങ്ങനെ നീണ്ട നീണ്ട ക്യൂ ആണ് നിൽക്കുന്നത്. ഇതൊക്കെ വീടുണ്ട് കേട്ടോ. ഞാൻ പിന്നെ അത് കാണിക്കാത്ത എന്താ വെച്ചാൽ നിങ്ങളുടെ സമയം ലാഭിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് പിന്നെ വെരിഫൈ ചെയ്യാം. ഇപ്പൊ പിന്നെ പണ്ടത്തെ കാലമല്ലോ, നിങ്ങൾക്കും പോയിട്ട് എല്ലാ സ്ഥലത്തും പരിശോധിക്കാലോ. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ സംഗതിയും കിട്ടുമല്ലോ. അപ്പൊ അഞ്ച് മണിക്ക് പോലും നീണ്ട നീണ്ട ക്യൂ ആണ്. എന്നിട്ട് ഉദ്ധവ് താക്കറെ ആ സമയത്ത് പത്രസമ്മേളനം നടത്താണ്, ഈ മഹാരാഷ്ട്രയിൽ ഉഗ്രമായിട്ടുള്ള തട്ടിപ്പാണ് ഈ ഇലക്ഷൻ കമ്മീഷൻ നടത്തുന്നത് എന്നും പറഞ്ഞിട്ട്. എന്നിട്ട് മൂപ്പർ പറയുന്നത് ആരൊക്കെയാണോ ക്യൂ നിന്ന് കാല് കഴിച്ചിട്ട് വീട്ടിലേക്ക് പോയത് എല്ലാവരും തിരിച്ചു വരണം എന്നാ പറയുന്നത്. തിരിച്ചു വന്നിട്ട് ക്യൂവിൽ നിൽക്കണം. എന്നിട്ട് എന്നിട്ട് നാളെ നേരം വെളുക്കുമ്പോഴായാലും വേണ്ടില്ല, നിങ്ങൾ വോട്ട് ചെയ്തിട്ടേ പോകാൻ പാടുള്ളൂ എന്നാണ് ഉദ്ധവ് താക്കറെ പറയുന്നത്. കാരണം ഉദ്ധവ് താക്കറെക്ക് നൂറ് ശതമാനം ഉറപ്പാണ് അവരിനെയാണ് ജനങ്ങൾ നൂറ് ശതമാനം സപ്പോർട്ട് ചെയ്യുന്നത്, അവർ മാത്രമേ ജയിക്കുള്ളൂ എന്നുള്ള കാര്യം അറിയാം. അപ്പൊ അതുകൊണ്ടാണ് ഉദ്ധവ് താക്കറെ അങ്ങനെ പറയുന്നത്. അപ്പൊ ഈ ഒരു സംഭവത്തിൽ നിന്ന് മാത്രം തന്നെ നമുക്ക് മനസ്സിലാക്കാം ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഏത് രൂപത്തിലാണ് ബി ജെ പിക്ക് മാത്രമായി ജീവിക്കുന്നത്, ജനങ്ങളുടെ ശമ്പളം പറ്റിക്കൊണ്ട് എന്നുള്ള കാര്യം. പിന്നെ അതിനുശേഷം നമ്മൾക്ക് ഉത്തർപ്രദേശിലേക്ക് കടക്കുകയാണെങ്കിൽ അവിടെ റായ്ബറേലിയിൽ റായ്ബറേലിയിൽ കോൺഗ്രസ് പാർട്ടി പ്രതിനിധികൾക്ക് സെവൻറ്റീൻ സി ഫോമിലാണ് എത്ര പേർ വോട്ട് ചെയ്തു, എത്ര വോട്ടർമാർ ഉണ്ടായിരുന്നു എന്നൊക്കെ അറിയുക സാധ്യമാവുള്ളൂ. ആ ഒരു ഫോം കൊടുക്കുന്നേ ഇല്ല എന്ന് പറയുന്നത്, ചോദിച്ചിട്ട് പോലും കൊടുക്കുന്നില്ല എന്നുള്ള പരാതികളാണ് ഉയർന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പൊ ആൾക്കാർ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിലേക്ക് ഈ പരാതികൾ അയച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു കള്ളൻ എന്തെങ്കിലും മോഷ്ടിച്ചു കഴിഞ്ഞാൽ സാധാരണ നമ്മൾ പരാതി പറയുക എവിടെയാണ്? പോലീസിന്റെ അടുത്താണ്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കള്ളത്തരം ചെയ്യും. ആ കള്ളത്തരത്തിനെ കുറിച്ച് നമ്മൾ പറയേണ്ടതും തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് തന്നെയാണ്. മനസ്സിലായില്ലേ? എന്താ കള്ളാ നീ കട്ടയെന്ന് ചോദിക്കൂലേ, അതുപോലെയാണ് ചെയ്യേണ്ടത്. അവരാണെങ്കിലും പോയി പണി നോക്കണ പറഞ്ഞിട്ട് അവിടെ ഇരിക്കുകയാണ്. ഞങ്ങൾ ബി ജെ പിക്കാരുടെ ആൾക്കാരാണ്, നിങ്ങളുടെ കാര്യം കേൾക്കലല്ല ഞങ്ങളുടെ പണിയെന്ന് അവർ തന്നെ പറഞ്ഞുകൊണ്ട് ഇരിക്കുകയാണ്. പിന്നെ അതേപോലെ തന്നെ രാഹുൽ ഗാന്ധി റായ്ബറേലിയിലത്തെ എത്താൻ പറ്റുന്ന എല്ലാ ബൂത്തുകളിലേക്കും പെട്ടെന്ന് പെട്ടെന്ന് പോയിട്ട് സന്ദർശനം നടത്തുകയാണ്. എന്തിനാണ് സന്ദർശനം നടത്തുന്നത്? ഒരുപാട് പോളിംഗ് ബൂത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ അതേ പ്രശ്നം, മനഃപൂർവ്വം വോട്ടിങ്ങിന്റെ സ്പീഡ് കുറക്കുക, അങ്ങനെ ജനങ്ങൾക്ക് വോട്ട് ചെയ്യാനുള്ള അവസരം റദ്ദാക്കുക, ഇല്ലാതാക്കുക, ഇങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ രാഹുൽ ഗാന്ധി ചെല്ലുന്ന ചെല്ലുന്ന സ്ഥലത്തൊക്കെ കാണുന്നത് ഇത് തന്നെയാണ്. എന്ന് മാത്രമല്ല, ഇതിൽ കോമൺ ആയിട്ടുള്ള സംഗതി രാഹുൽ ഗാന്ധി കണ്ടത് എന്താന്ന് വെച്ചാല്, കോൺഗ്രസ് പാർട്ടിയിലെ പ്രതിനിധികളുണ്ടല്ലോ, ഈ ഒരു പോളിംഗ് ബൂത്തിന്റെ ഉള്ളിൽ ഇരിക്കാൻ അധികാരപ്പെട്ടവർ, അവരിനൊക്കെ ആട്ടി പുറത്താക്കുന്ന രംഗങ്ങളാണ് ഈ രാഹുൽ ഗാന്ധി കാണുന്നത്. ആരാണ് ആട്ടി പുറത്താക്കുന്നത്? തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. എന്തുകൊണ്ടാണ് അങ്ങനെ ആട്ടി പുറത്താക്കുന്നത്? കാരണം തിരഞ്ഞെടുപ്പ് കമ്മീഷനിലൊക്കെ ബി ജെ പിയുടെ ഗുണ്ടകളാണുള്ളത്. അത് തന്നെയാണ് പ്രശ്നം. പിന്നെ മറ്റൊരു വാർത്തയിൽ പറയുന്നത് അമേഠി. അമേഠിയിൽ അതിഭയങ്കര വിജയമാണ് കോൺഗ്രസിന് വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ അവിടെയും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആൾക്കാർ വളരെ രൂക്ഷമായിട്ടാണ്, വളരെ ക്രൂരമായിട്ടാണ് കോൺഗ്രസ് പാർട്ടി പ്രവർത്തകരോട് പെരുമാറുന്നത് എന്നുള്ള വാർത്ത മാത്രമല്ല, അത് നേരിട്ട് രാഹുൽ ഗാന്ധി പോയി കണ്ടതുകൂടിയാണ്. അപ്പൊ അങ്ങനത്തെ സംഭവങ്ങളാണ് വരുന്നത്. ഇതൊക്കെ വീഡിയോ ഉണ്ടോ, ഞാൻ ഫോട്ടോ മാത്രമേ ഇവിടെ ഇടുന്നുള്ളൂ. അപ്പൊ അതിനെ കുറിച്ചാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. റായ് ബറേലിയിൽ വോട്ടർമാരെ ഭീഷണിപ്പെടുത്തുന്നു, അല്ലെ? വോട്ടർമാരനെ വേറെ ഭീഷണിപ്പെടുത്തുകയാണ്. ആരോപണവുമായി രാഹുൽ ഗാന്ധി. ആരോടാണ് ആരോപണമായിട്ട് പോകുന്നത്? പോലീസിൽ പോകാൻ പറ്റൂല, കോടതിയിൽ പോകാൻ പറ്റൂല, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അടുത്ത് പറഞ്ഞാൽ അവർ ചിരിക്കും. അപ്പൊ ഈ രാഹുൽ ഗാന്ധിയുടെ അവസ്ഥ ഇതാണെങ്കിൽ ബാക്കിയുള്ളവരുടെ കാര്യം എന്തായിരിക്കും എന്ന് നിങ്ങൾക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. പിന്നെ അത് ജനങ്ങൾ തന്നെ പരാതിയുമായി വന്നിരിക്കുകയാണ്. അതായത് ഇവിടെ പറയുന്നത് റായ് ബറേലിയിലുള്ള കോൺഗ്രസ്സുകാരുടെ ബൂത്ത് ഉണ്ടല്ലോ, അത് മുന്നൂറ്റി പന്ത്രണ്ടാം നമ്പർ ബൂത്ത് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഈ ബൂത്തിൽ ടേബിളും കസാല ഇടാനും അവിടെ ഈ കോൺഗ്രസ് പാർട്ടി പ്രവർത്തകർക്ക് ഇരിക്കാനൊന്നും പാടില്ല എന്ന് പറഞ്ഞിട്ട് പോലീസിനെ വെച്ചിട്ടാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആൾക്കാർ ആട്ടി ഓടിച്ചത് എന്നാണ് അവിടുത്തെ കോൺഗ്രസ് പാർട്ടി പ്രവർത്തകർ തന്നെ പറയുന്നത്. പിന്നെ ജനങ്ങളും പറയുന്നുണ്ട്. അപ്പൊ ഇങ്ങനത്തെ ഒരു പരാതി ഉണ്ട് എന്ന് അറിഞ്ഞിട്ട് ആ ഒരു സ്ഥലത്ത് രാഹുൽ ഗാന്ധി ഓടിയെത്തി. മുപ്പര് റായ്ബറേലിയിൽ തന്നെയാണ് ഉള്ളത്. അങ്ങനെ ഓടിയെത്തിയിട്ട് നോക്കുമ്പോ സംഗതി ശരിയാണ്. അങ്ങനെ അവിടെ രാഹുൽ ഗാന്ധിനെ കണ്ടതോട് കൂടിയിട്ട് വേഗം തന്നെ ആട്ടോ എന്താ വെച്ചാൽ ചെയ്തു പറഞ്ഞിട്ട് അവിടെ ടേബിളൊക്കെ ഇടാൻ സമ്മതിച്ചു എന്നാണ് ഇവിടെ ഈ വാർത്ത പറയുന്നത്. അപ്പൊ ആൾക്കാർ ചോദിക്കുകയാണ്, ഇതൊക്കെ എന്താണ് സൂചിപ്പിക്കുന്നത് എന്നാണ് ചോദിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, നിങ്ങൾ ചിന്തിക്കുന്നത് തന്നെയാണ്. ജൂൺ നാലാം തീയതി ബി ജെ പിക്ക് മൃഗീയ ഭൂരിപക്ഷത്തിൽ അവർ ജയിക്കും. നാനൂറല്ല നാലായിരം സീറ്റോട് കൂടിയിട്ട് അയ്യായിരം കോൺഗ്രസ് പാർട്ടി പ്രവർത്തകരെ വിഴുങ്ങിക്കൊണ്ട് അവരിനിയും ഭരിക്കും എന്നതാണ് ഇതിന്റെയൊക്കെ അർത്ഥമായിട്ട് വരുന്നത്. ഒരു സംശയം വേണ്ട. പിന്നെ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ വാർത്ത. അത് നിങ്ങൾ പോയിട്ട് കാണുക തന്നെ വേണം. കാരണം എവിടെയൊക്കെയാണ് ഉദ്ധവ് താക്കറെ, മഹാരാഷ്ട്രത്തെ കാര്യം പറയാണ്, നീണ്ട നീണ്ട ക്യൂ. കാരണം കാല് വേദനിച്ചു കഴിഞ്ഞാലൊക്കെ വീട്ടിൽ പോയിക്കൊള്ളൂല്ലോ. അതിന് വേണ്ടിയിട്ട് മനഃപൂർവ്വം കൂട്ടായ്മയോട് കൂടിയിട്ട് ആയിരക്കണക്കിന് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആൾക്കാർ കൂട്ടായ്മയോട് കൂടിയിട്ടാണ് ഈ ഒരു പ്രവർത്തനം നടത്തുന്നത് എന്ന് പറയുമ്പോ ഇന്ത്യയിലത്തെ ജനാധിപത്യം എത്ര വലിയ അപകടത്തിലാണെന്ന് നിങ്ങൾക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ലെങ്കിൽ നിങ്ങളുടെ കാര്യം പോക്കാണ് എന്നാണ് അതിന്റെ അർത്ഥം. പിന്നത്തെ ഗുണ്ടായിസത്തിന്റെ തെളിവുകൾ. വാരാണസിയിൽ നാൽപ്പത്തി ഒന്നിൽ മുപ്പത്തിമൂന്ന് നാമനിർദ്ദേശ പത്രികകളും തള്ളി. കാരണം എന്താണ്? മോദിയുടെ ആജ്ഞയാണ്. എനിക്കെതിരെ കുറച്ച് പേര് മത്സരിച്ചാൽ മതി, കണ്ണി കണ്ട അണ്ണനും അളകൂടനൊക്കെ മത്സരിച്ചാൽ എനിക്കെന്ത് വില ഉണ്ടാവുക എന്ന് പറഞ്ഞപ്പോ അവിടുത്തെ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് എല്ലാവരുടെയും പത്രിക ഒരു കാരണം കൂടാതെ ക്യാൻസൽ ആക്കി എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അതൊക്കെ ഗുണ്ടായിസത്തിന്റെ ഓരോ ഭാഗങ്ങളാണ്. പിന്നെ അത് മാത്രമല്ല, ഏറ്റവും വലിയ പ്രശ്നം ഇതാണ്. ഇവിടെ ഈ അമിത്ഷാ പറയാണ് നാല് ഘട്ടങ്ങളിലായി മോദിക്ക് ഇരുന്നൂറ്റി എഴുപത് സീറ്റ് കിട്ടിക്കഴിഞ്ഞു എന്നാ പറയുന്നത്. മനസ്സിലായില്ലേ? അമിത്ഷാ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഒന്ന് സൂക്ഷിക്കണം. കാരണം എന്താണ്? മൂപ്പരാണ് ഈ തെരഞ്ഞെടുപ്പ് വോട്ടിംഗ് മെഷീന്റെ ഒക്കെ സൂക്ഷിപ്പുകാരൻ. അപ്പൊ ആ സൂക്ഷിപ്പുകാരൻ തന്നെ ഇങ്ങനെ പറയുമ്പോ സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. എന്നിട്ട് പറയാണ് രാഹുലിന് നാൽപ്പത് സീറ്റ് പോലും കിട്ടില്ല എന്ന് പറയാണ്. അപ്പൊ ഒക്കെ കൃത്യമായി സെറ്റാക്കി ഞങ്ങൾ വെച്ചിട്ടുണ്ട് എന്നാണ് ഈ പറയുന്നത്. ഇതൊക്കെ കേട്ട് വിശ്വസിക്കുന്നവന് വല്ല ഭ്രാന്തൻ ജയിലിൽ കൊണ്ടാക്കേണ്ടി വരും. കാരണം എന്താണ്? നമുക്ക് നേരിട്ട് കാണാവുന്നതാണ് ഇന്ത്യ ഒട്ടുക്കും കോൺഗ്രസ് തരംഗമാണുള്ളത്. നിങ്ങൾക്ക് വല്ല സംശയമുണ്ടോ? കോൺഗ്രസ് തരംഗമാണുള്ളത്. അതിന്റെ ഇടയിൽ കോൺഗ്രസിന് നാൽപ്പത് സീറ്റ് പോലും കിട്ടില്ല എന്ന് പറയുന്ന ആളിനെ ഇലക്ട്രിക് ഷോക്ക് കൊടുക്കണ്ടേ? അപ്പൊ അത്രക്ക് വലിയ വലിയ നുണകളാണ് ഇവർ പറയുന്നത്. പക്ഷെ ഈ നുണകൾ സത്യമാക്കാൻ ഇവർക്ക് നന്നായിട്ട് അറിയുകയും ചെയ്യാം. അതിനു വേണ്ടിയിട്ടാണല്ലോ മൂന്ന് കുരങ്ങന്മാരനെ അവിടെ മേലെ കയറ്റി ഇരുത്തിയിട്ടുള്ളത് എന്നുകൂടി നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. ഇനി ഇതേ അമിത്ഷാ ഡൽഹിയിൽ ഇന്നലെ ഒരു പ്രചരണം നടത്തി. ഇന്നലെയാണോ മിഞ്ഞാന്നാണോ ഒരു പ്രചരണം നടത്തി. ആ പ്രചരണത്തിന് നിങ്ങൾ വിശ്വസിച്ചാലും ശരി ഇല്ലെങ്കിലും ശരി, എത്ര ആൾക്കാരാ വന്നതറിയോ? വെറും അഞ്ഞൂറ് ആൾക്കാർ. അങ്ങനെ ഈ അഞ്ഞൂറ് ആൾക്കാർ വന്നപ്പോ ഈ ഒരു പോസ്റ്റ് ഇട്ട ആള് മുപ്പരുടെ ഒരു സുഹൃത്തുണ്ട്, ആർ എസ് എസ്സുകാരൻ, അയാൾക്ക് ഈ വീട് അയച്ചു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, നിങ്ങളുടെ അമിത്ഷാ വന്നപ്പോ വെറും അഞ്ഞൂറാള്, അതേസമയം കെജ്രിവാളോ കനയ്യകുമാറോ വന്നു കഴിഞ്ഞാൽ ലക്ഷക്കണക്കിന് ആൾക്കാർ, ഇവിടുന്ന് അങ്ങോട്ട് നോക്കിയാ എത്തൂല, ഇതെന്തെങ്ങനെയെന്ന് ചോദിച്ചു. അപ്പൊ ആ ആർ എസ് എസ്സുകാരൻ പറഞ്ഞ മറുപടി എന്താ അറിയോ? ഓ, അഞ്ഞൂറാൾ വന്നില്ലേ, ഞങ്ങള് നാനൂറായിരുന്നു ഞങ്ങളുടെ ടാർഗറ്റ്, അപ്പൊ നൂറാള് കൂടുതൽ വന്നു. ആ അപ്പൊ പിന്നെ ബി ജെ പി ജയിക്കാനുള്ള എല്ലാ സാധ്യതയും ഉണ്ട് എന്നാണത്രേ ആ ആർ എസ് എസ്സുകാരൻ പറഞ്ഞത്. ഏതായാലും നമുക്ക് ആ കസാലകൾ ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കുന്ന വീടൊന്ന് കാണുക.
वंदे वंदे। आप सभी का बहुत बहुत धन्यवाद। सुबह सुबह मतदान करना, गर्मी है, कमल के निशान पर इतना गुस्से से बटन दबाना कि एक तारीख को केजरीवाल को याद रहे कि बिहार में वापिस जाना। आप सभी को
मैं आदरणीय रामवीर सिंह बिधूड़ी जी से निवेदन करूंगा कि हमारे भारत के यशस्वी।
കണ്ടില്ലേ, ആ ആൾക്കാർക്ക് കസാലയിൽ ഇരിക്കാൻ വരെ ലജ്ജ. കാരണം എന്താ അറിയോ, കസാലയിൽ ഇരുന്നിട്ടുണ്ടെങ്കിൽ ഒറ്റപ്പെട്ടു പോകും, ചുറ്റുവട്ടത്തും ആരുമില്ല. <laughs> മനസ്സിലായില്ലേ? കസാല മൊത്തം കാലിയാണ്. ആര് വന്നിട്ട്? ഒരു ആഭ്യന്തര മന്ത്രി, ബി ജെ പിയുടെ അധ്യക്ഷൻ വന്നിട്ട് വന്ന ആൾക്കാരാണ് അഞ്ഞൂറെണ്ണം. അപ്പൊ ഈ സംഘികളോടെ പോയി.
ഇതാണ് അവസ്ഥ. എന്നിട്ട് ഈ ആളാണ് പറയുന്നത് ഇരുന്നൂറ്റി എഴുപത് സീറ്റ് ബി ജെ പിക്ക്, നാൽപ്പത് പോലും കോൺഗ്രസിന് കിട്ടില്ല എന്നൊക്കെ തള്ളിമറിക്കുന്ന ആളുടെ അവസ്ഥയാണിത്. എന്നിട്ടോ എവിടെ പോയാലും പ്രസംഗമൊന്നുമില്ല. പ്രസംഗത്തിൽ ആകെയുള്ളത് ജയ ശ്രീറാം, ബജ്രംഗ് ബലി, അയോധ്യ ടെമ്പിൾ, ഇതൊക്കെ തന്നെ ഉള്ളൂ. വേറെ ഒന്നുമില്ല. ഹിന്ദു മുസ്ലിം പാകിസ്ഥാൻ എന്താ തിന്നാൻ വരുന്നു, ഹിന്ദുക്കളെ നിങ്ങളൊന്ന് പേടിക്ക്, ഹിന്ദുക്കളതാ മുസ്ലിങ്ങൾ തലവെട്ടെടുക്കാൻ വരും, ഇതൊക്കെ തന്നെ ഉള്ളൂ, വേറൊന്നുമില്ല. ഇവരെത്ര വലിയ കഴിഞ്ഞ പത്ത് വർഷത്തിൽ ഇത്ര വലിയ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ആ കാര്യങ്ങൾ പറഞ്ഞ് വോട്ട് പിടിക്കാത്തത്? ഇപ്പൊ ഈ നോട്ട് നിരോധനത്തിന് എന്തൊക്കെയോ സംഭവിക്കുന്നു പറഞ്ഞു. അതായത് തീവ്രവാദം ഇല്ലാതാവും, ബ്ലാക്ക് മണി വരും, അതേപോലെ തന്നെ ഇന്ത്യയുടെ സാമ്പത്തിക ഘടനയൊക്കെ ലോകത്തിന്റെ ഒന്നാം സ്ഥാനത്തെത്തുന്നൊക്കെ പറഞ്ഞല്ലോ. എങ്കിൽ അത് പറഞ്ഞിട്ട് എന്തുകൊണ്ടാണ് വോട്ട് പിടിക്കാത്തത്? പിന്നെ പറഞ്ഞു കിണ്ണം മുട്ടിയാല് വിളക്ക് കത്തിച്ചാല് കോവിഡൊന്നും വരില്ല എന്ന് പറഞ്ഞു. അപ്പൊ അത് പറഞ്ഞിട്ട് എന്തുകൊണ്ടാണ് വോട്ട് പിടിക്കാത്തത്? കണ്ടോ, ഞങ്ങൾ അന്ന് കിണ്ണം മുട്ടിയത് കാരണം ഒരൊറ്റ ഹിന്ദുക്കളും മരിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് വോട്ട് പിടിക്കാൻ ധൈര്യമുണ്ടോ? ഇല്ലല്ലോ. അതുപോലെ തന്നെ ജി എസ് ടി, പിന്നെ വില കൂടിയത്, ഈ ഡീസലിനും പെട്രോളൊക്കെ വില, അതൊക്കെ പറഞ്ഞിട്ട് വോട്ട് പിടിച്ചൂടെ? ഇവർ വരുമ്പോ എന്താ പറഞ്ഞത്? ഒരു ലിറ്ററിന് അമ്പത് രൂപ ആക്കും പെട്രോളിന് എന്ന് പറഞ്ഞു. അപ്പൊ അത് പറഞ്ഞ് വോട്ട് പിടിച്ചൂടെ? എവിടെ നോക്കിയാലും ഹിന്ദു മുസ്ലിം ഹിന്ദു മുസ്ലിം ഹിന്ദു മുസ്ലിം, വേറൊന്നുമില്ല. അങ്ങനത്തെ ഒരു ഹിന്ദു മുസ്ലിം പറഞ്ഞ നിങ്ങളൊന്ന് കേട്ടു നോക്കിയേ.
ये अर, ये अरविंद केजरीवाल और राहुल बाबा दो लोग ऐसे हैं जिनको भारत में कोई समर्थन नहीं करता, उनके समर्थक पाकिस्तान में ज्यादा है, पाकिस्तान में ज्यादा।
കള്ളെ, അതേ ഡൽഹിയിൽ നിന്ന് പറയാണ് രാഹുൽ ഗാന്ധിക്കും കെജ്രിവാൾക്കും ഇന്ത്യയിൽ ഒരു തരത്തിലുള്ള സപ്പോർട്ടർമാരും ഇല്ല എന്നാ പറയുന്നത്. അവരുടെ സപ്പോർട്ടർമാരൊക്കെ പാകിസ്ഥാനിലാണ് ഉള്ളത് എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇപ്പോ ഈ രാഹുൽ ഗാന്ധി പോകുന്ന സ്ഥലത്തൊക്കെ ലക്ഷക്കണക്കിന് ആൾക്കാർ കൂടുന്നതോ, കെജ്രിവാൾ പോകുന്ന സ്ഥലത്ത് ലക്ഷക്കണക്കിന് ആൾക്കാർ കൂടുന്നതൊക്കെ പാകിസ്ഥാനികളാ. പ്രയാഗ്രാജ് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഉത്തർപ്രദേശിൽ തന്നെ അഖിലേഷ് യാദവും അതേപോലെ തന്നെ രാഹുൽ ഗാന്ധിയുടെ ഒരു സമ്മേളനം അത് ക്യാൻസൽ ആക്കേണ്ടി വന്നു. എന്താ കാരണം? ദശലക്ഷക്കണക്കിന് ആൾക്കാർ വന്നിട്ട് നിയന്ത്രണം വിട്ടിട്ട്. അപ്പോ ഇതൊന്നും സപ്പോർട്ടർമാരല്ലേ, ഇതൊക്കെ പാകിസ്ഥാനികളാണോ? എന്താണ് പറയുന്നത് എന്ന് ഇവർക്ക് തന്നെ അറിയാത്തൊരവസ്ഥ എത്തിപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇനി ഇവര് എല്ലാ തരം വക്രബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് അഴിമതി നടത്തിക്കൊണ്ട് ഈ ഒരു തെരഞ്ഞെടുപ്പ് ജയിക്കാൻ പോവുകയാണ് എന്ന കാര്യത്തിൽ ഒരു സംശയമുണ്ട്. അതിന് ഒത്താശ ചെയ്യുന്നത് ഇവർ തന്നെ തെരഞ്ഞെടുത്ത തിരഞ്ഞെടുപ്പ് കമ്മീഷനാണ് എന്നതും ഇപ്പോൾ ഓരോ ദിവസം തെളിഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ്. എന്ന് മാത്രമല്ല, ഈ ഒരു വാർത്ത പറയുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പോളിംഗ് കണക്കുകൾ വോട്ടെടുപ്പ് കഴിഞ്ഞ് നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകം പുറത്തുവിടണമെന്ന് ആവശ്യപ്പെട്ടുള്ള ഹർജിയിൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് സുപ്രീം കോടതിയുടെ നോട്ടീസ്. എങ്ങനെയുണ്ട് കണ്ടില്ല? അപ്പൊ സുപ്രീം കോടതി വരെ പറയാണ് നിങ്ങൾ വോട്ടിംഗ് കഴിഞ്ഞ ഉടനെ ഫുൾ കണക്കുകൾ പുറത്തു വിടണമെന്ന്. ഈ ശതമാനം മാത്രമേ പറയുന്നുള്ളൂ, ഇപ്പോഴും ഇപ്പോഴും ശതമാനം മാത്രമേ പറയുന്നുള്ളൂ, വേറെ ഒന്നും പറയുന്നില്ല. അപ്പൊ എന്താണ് ഈ ശതമാനം എന്ന് നമ്മൾ തന്നെ അത്ഭുതപ്പെട്ടു പോവുകയാണ്. ഈ ശതമാനം കിട്ടണമെന്നുണ്ടെങ്കിൽ എണ്ണം ആദ്യം ഉണ്ടാവണമല്ലോ. അപ്പൊ ആ എണ്ണം അങ്ങോട്ട് പുറത്തേക്ക് വിട്ടാ പോരെ, അതെന്തുകൊണ്ട് വിടുന്നില്ല? അപ്പൊ അതിൽ തന്നെ മനസ്സിലാക്കാം അമിത്ഷാ പറഞ്ഞത് ശരിയാണ്. അതായത് ബി ജെ പിക്ക് ഇരുന്നൂറ്റി ഏഴ് സീറ്റും കോൺഗ്രസിന് നാൽപ്പത് സീറ്റ് പോലും കിട്ടില്ല എന്ന് പറഞ്ഞല്ലോ, അത് വളരെ സത്യമാണ്. പിന്നെ ദാ ഈ കാണുന്നത് ഇപ്പോ ഈ സുപ്രീം കോടതിയൊക്കെ പറഞ്ഞതിന് ശേഷം ഇന്നലെ വോട്ടിംഗ് കഴിഞ്ഞപ്പോ ഈ ഇലക്ഷൻ കമ്മീഷൻ പുറത്തേക്ക് വിട്ട റിപ്പോർട്ടാണ്, അതായത് വോട്ടർമാരുടെ റിപ്പോർട്ട്. എന്താണെന്ന് ശ്രദ്ധിച്ചു നോക്കിയേ, മുഴുവനും ശതമാനം. എന്താണ് ഈ ശതമാനം? അതാണ് മനസ്സിലാവാത്തത്. അപ്പൊ ഇത് തന്നെ വിളിച്ചോതുകയാണ് വലിയൊരു ഭീകരമായ ഒരു അഴിമതി വരാൻ പോവുകയാണ് എന്നുള്ള കാര്യം നിങ്ങൾക്ക് തന്നെ പരിശോധിക്കാം. എവിടെയും തന്നെ എണ്ണം പറയുന്നില്ല, എല്ലായിടത്തും ശതമാനമുണ്ട്. ശതമാനം എങ്ങനെ കിട്ടിയെന്നൊന്നും ചോദിക്കരുത്, പിന്നെ പാകിസ്ഥാനിൽ പോകാൻ പറയുള്ളൂ. പിന്നെ അതോടൊപ്പം തന്നെ മോദി പറയുന്നത് ഇലക്ഷൻ കമ്മീഷൻ യഥാർത്ഥ സ്വാതന്ത്ര്യം നേടിയത് ബി ജെ പിയുടെ ഭരണത്തിൽ എന്ന് പറയുന്നുണ്ട്. അത് ശരിയാണ്, അഴിമതി നടത്താനുള്ള സ്വാതന്ത്ര്യം ഇപ്പോഴാണല്ലോ കിട്ടിയത്. അപ്പൊ അതിനെ കുറിച്ചാണ് ഈ പറയുന്നത്. പിന്നെ ഇതൊക്കെ ഒരു ഭാഗത്ത് കൂടെ നടക്കുമ്പോ കോൺഗ്രസ് പാർട്ടിയുടെ പ്രസിഡന്റായിട്ടുള്ള ഖർഗെ പറയാണ്, ഈ കാണുന്നത് തന്നെയാണ്, ജനങ്ങൾ നരേന്ദ്രമോദിക്ക് യാത്രയയപ്പ് നൽകാൻ ഒരുങ്ങിക്കഴിഞ്ഞു. അത് സത്യമാണ്. ഇന്ത്യ മുന്നണി ജൂൺ നാലിന് പുതിയ സർക്കാർ രൂപവൽക്കരിക്കും എന്ന് പറയുന്നത് അത് ശരിയാണോ എന്ന് എനിക്ക് പറയുക സാധ്യമല്ല. കാരണം അത് ജൂൺ നാലാം തീയതി അമിത്ഷായുടെ തട്ടിപ്പ് കഴിഞ്ഞിട്ടേ പറയാൻ പറ്റുള്ളൂ. അപ്പൊ ഈ രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. ഇവിടെ അമിത്ഷാ തട്ടിപ്പ് നടത്തി, മോദി തട്ടിപ്പ് നടത്തി, ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ വ്യാപകമായിട്ട് ഇന്ത്യ ഒട്ടുക്കും തട്ടിപ്പ് നടത്തുമ്പോ അത് ഈ ജനങ്ങൾക്ക് വലിയ ഒരു മാനസിക സമ്മർദ്ദം തന്നെ സൃഷ്ടിക്കുകയാണെന്ന് പറഞ്ഞാൽ അത് തെറ്റാവില്ലല്ലോ. ഇപ്പോ ഈ നാലാം ഘട്ട തെരഞ്ഞെടുപ്പ് നടന്നപ്പോ തന്നെ നമ്മൾ കണ്ടതാണ് മുസ്ലിങ്ങളൊക്കെ അടിച്ചോടിക്കുക, അതുപോലെ തന്നെ ഈ പോളിംഗ് ബൂത്ത് അടച്ചുപൂട്ടുക, അതോടൊപ്പം തന്നെ മുസ്ലിങ്ങളുടെ വോട്ടർ പട്ടികയിൽ നിന്ന് പേരൊക്കെ വെട്ടിക്കളയുക, അങ്ങനെ ഒരുപാട് സംഗതി ചെയ്തിരുന്നല്ലോ. അതോടൊപ്പം തന്നെ ഈ ബി ജെ പിക്കാർ പോയിട്ട് എട്ടും പത്തും വോട്ടൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ നടക്കുന്നത് ഈ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മൂക്കിന്റെ താഴ്ത്തി വെച്ചിട്ടാണ് നടക്കുന്നത്. അതിനെക്കുറിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒന്നും പറയുന്നില്ല എന്ന് പറയുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക ഇത് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അല്ല, ഇത് ഒന്നാം number B J P R S S ഗുണ്ടാ സംഘങ്ങളാണ് എന്നുള്ള കാര്യം. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.